അപ്പോൾ ഞങ്ങൾ സുകന്യതാ ചക്ക ഇടാൻ വേണ്ടി മേലെ കയറിക്കാണ്. ചക്ക വീഴോ ഓള് വീഴോ എന്നൊന്നും അറിയില്ല, നോക്കട്ടെ. ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വിഷുവൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എന്താ പറയുക, ഒരു തിരക്കല്ലേ, വിരുന്ന് അങ്ങോട്ട് പോക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയിരിക്കുകയെന്നും. അപ്പോൾ ഞങ്ങളെ കണ്ണൻ ഇന്ന് വൈകുന്നേരം ഓഫീസിലേക്ക് പോവുകയാണ്. അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിഷു കഴിഞ്ഞ് പോകുന്നല്ലേ, എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഉണ്ണിയപ്പം വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ നമുക്ക് തന്നെ കുറേ ചക്ക ഉണ്ടല്ലോ, ചക്ക കുറേ ചക്ക ഉണ്ടല്ലോ.
ഇതിപ്പോ വീണ സാധന ഞാൻ പിടിക്കാം.
അപ്പം നമ്മൾ വിചാരിച്ചു chakka chips, ചക്ക വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. കയറാൻ ആളില്ല. ആളില്ലാന്ന് വെച്ചാൽ ധനുവേട്ടനും പോയി, കണ്ണനും കൂട്ടുകാരൊക്കെ വന്നപ്പോൾ ഇവിടെ പുറത്ത് പോയി എന്തോ ആവശ്യമായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചിട്ട് ലാസ്റ്റ് നോക്കുമ്പോൾ ആ ചക്കയമ്പിൽ ഈ ഏണി എന്നോ വെച്ചത്. ആ
നമ്മളിവിടെ ആലോചിക്കുന്ന യൂട്യൂബിൽ നാട്ടുകാരെടുത്തെത്തും.
അപ്പൊ ഇവിടെ ഒരു കോണിയുണ്ട്. കോണിയമ്പിൽ കയറി നമ്മളെ ഇതാ നമ്മളെ സുകന്യ ചക്ക ഇട്ടു. അതിന്റെ അഹങ്കാരത്തിലാണ് പോകുന്നത്. ഒരു വീഴ്ചയൊക്കെ പ്രതീക്ഷിച്ചതാണ്. അപ്പൊ അതിന്റെ മുകളിൽ ഒന്നുകൂടി കയറിയാലും ചക്ക ഉണ്ട്. പക്ഷെ ഞങ്ങളല്ലേ ഓവർ ആക്രാന്തം കഴിച്ച അവസാനം ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നേ ഇട്ടിട്ടുള്ളൂ. പക്ഷെ കണിയിൽ വെച്ചൊരു ചക്ക ഉണ്ട്. എല്ലാം കൂടി നോക്കിയിട്ട് ചക്ക വറുക്കണം. വറുത്തിട്ട് അവന് കുറച്ച് കൊടുത്തുവിടണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതിനുമുമ്പേ നിങ്ങളെല്ലാവരോടും ഒരു നന്ദി പറയുന്നുണ്ട്. ഒന്നുമില്ല, ഞാൻ ഈ യൂട്യൂബിലേക്ക് എന്താ പറയുക, ഫാമിലിയിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലമായി. അപ്പം നിങ്ങളെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട് എൻ്റെ ചാനൽ. അപ്പം എന്താ പറയുക, ഒരു കേരളം മലയാളത്തിൽ ഈ നാട്ടുകാരി അല്ലാത്ത എന്നെയൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളെന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്നും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അമ്മ കൊണ്ടുവന്ന് ചക്കയൊക്കെ വെട്ടിക്കഴിഞ്ഞു. ചെറുത് ഞങ്ങൾ പിന്നെ വിഷുക്കണിയിൽ വെച്ചതാണ്, അത്ര ആയിട്ടില്ല. ഇതിപ്പോൾ ഞങ്ങളിട്ട ചക്കയാണ്. ഞങ്ങളിത് ചക്കയൊക്കെ നന്നാക്കി എടുത്തു. രണ്ട് ചക്കയിൽ ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നോക്കിയിട്ട് സമയമുള്ളതനുസരിച്ച് ചെയ്യാന്ന് വെച്ചിട്ടാണ്. പിന്നെ അത് അത്ര മൂത്തിട്ടുമില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഞങ്ങളിതാ ചക്കയൊക്കെ നന്നാക്കി കൊണ്ടുവന്നു. ഒരു ചക്കയെ നന്നാക്കിയിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ മറ്റേത് തീരെ മൂത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് വറുത്തിട്ട് സമയമുള്ളതനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇത് ഞങ്ങളിതാ അങ്ങനെ നന്നാക്കി എടുക്കുകയാണ്. അതിന് എന്താ പറയുക സുകന്യ, ഇതെന്താണ് സാധനം? ചകിണിയൊക്കെ സുകന്യ കളയുന്നുണ്ട്. ഞാൻ അതിന്റെ രണ്ട് സൈഡും ഇങ്ങനെ മുറിച്ച് കളഞ്ഞ് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അമ്മ അത് വറുക്കാൻ പാകത്തിന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് തരത്തിലുള്ള പണികളാണ് ചെയ്യുന്നത്.
എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും കൊണ്ട് ഞങ്ങൾ ഇതാ ഇതുകൊണ്ട് ഞങ്ങൾ ഈ രണ്ട് സൈഡുള്ള ഈ സാധനം കൊണ്ട് ബാക്കിയൊക്കെ കൊണ്ട് chakka puzhukku പോലെയോ ഉപ്പേരി പോലെയൊക്കെ ഉണ്ടാക്കും. ഇങ്ങനെ നന്നാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുക്കും. അമ്മ അതിൻ്റെ എന്നാ ഇതെന്താ വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോഴാണ് കട്ടി കുറഞ്ഞ് കിട്ടുക. അപ്പം അങ്ങനെ നമ്മൾ സൈഡ് രണ്ടും കട്ട് ചെയ്യുമ്പോഴാണ് ഒരേ വണ്ണത്തിൽ കിട്ടുക. അങ്ങനെ അല്ലെങ്കിൽ കട്ടി കൂടിയിട്ട് വറുക്കുമ്പോൾ വെന്തും വേവാണ്ടും കരിഞ്ഞൊക്കെ പോകും. ഞങ്ങൾ ചക്കയൊക്കെ നന്നാക്കി എല്ലാം റെഡിയാക്കി കേട്ടോ. പിന്നെ കുറേ തിരക്കുണ്ടായിരുന്നു. അപ്പൊ കണ്ണൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞു വിട്ട് ഇപ്പൊ കാരണം രാത്രി പതിനൊന്ന് മണിയൊക്കെയാണ് ബസ്. അതിനു മുമ്പ് ഞങ്ങൾക്ക് ഈ ചക്കയൊക്കെ വറുത്ത് കൊടുക്കണം. അപ്പൊ അതിന്റെ സൈഡത്തെ ഇത് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് ചായക്ക് വേണ്ടി ഈ പുഴുക്ക് പോലെ ഇത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടാവണം. എന്നാൽ പെട്ടെന്ന് ഇത് ഉണ്ടാക്കി താ ഒന്ന് ചൂടൊക്കെ ആറിയതിനു ശേഷം പാക്ക് ചെയ്ത് വേണം ഞങ്ങൾക്ക് കൊടുത്തയക്കാനും. chakka chips എന്താ പറയുക, ഞങ്ങളിവിടെ എൻ്റെ റിലേറ്റീവ്സൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇന്നാൾ നാട്ടിൽ പോയപ്പോഴും കൊണ്ടുവരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ചേച്ചിയൊക്കെ ചോദിക്കില്ല, അവർക്ക് ഉണ്ടാക്കുമ്പോൾ നേരെ കിട്ടൂല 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 എന്ന്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ടാണ് എനിക്ക് ശരിക്കും നേരെ കിട്ടാൻ തുടങ്ങിയത്.
ഇത് പേപ്പറാ? ഇതാണോ പേപ്പർ? ആണോ? അപ്പൊ തീർന്ന ആരേലും വരുമോ?
സംഭവം എന്ന് വെച്ചാൽ നല്ലോണം വറുത്തിട്ട് ലാസ്റ്റ് അതിൽ ഉപ്പ് വെള്ളവും മഞ്ഞപ്പൊടിയും ഒഴിച്ചെടുക്കണം. അതാണ് ഞാൻ ഇവിടെ നിന്ന് പഠിച്ച ഒരു ടിപ്സ്. ഇതാ ഈ സാധനം ഇങ്ങനെ ഇത് ഒഴിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഉപ്പും കളറും കിട്ടും, ഉപ്പൊക്കെ കിട്ടും. എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പിട്ടാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ അമ്മയാണ് പറഞ്ഞു തന്നത്. നമുക്ക് നോക്കാം. എണ്ണ ചൂടായി. ചക്കപ്പുഴുക്കിന് വറവിടാണ് കേട്ടോ അമ്മ. ഇത് ഞങ്ങളിതാ
അറിയില്ല അതിനകത്ത്.
ചക്ക, അമ്മ ഞാൻ പറഞ്ഞില്ലേ എണ്ണ അമ്മ കുറേ ഒഴിച്ചെന്ന് പറഞ്ഞില്ലേ? ആ ഇതില്ല, അതാ ഞാൻ പറഞ്ഞ എണ്ണ കുറയാണ് കാരണം. അപ്പൊ എണ്ണ കുറേ കൂടുതൽ എന്താ പറയാ, പാത്രത്തിന്റെ പകുതിക്ക് മുകളിൽ എണ്ണ ഉണ്ട്, ഓയിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പൊന്തി വരുന്നത്. അപ്പൊ ഒന്നത് ഇതായിട്ട് ഇട്ടാ മതി.
ആ നോക്കടാ, പോകാൻ ഇല്ല, ഒന്നുമില്ല സംഭവം.
ഓക്കെ, നമ്മളിത് ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടെടുക്കും കേട്ടോ. ഇതാ ഞങ്ങൾ രണ്ട് ചായയും തിളയ്ക്കുന്നുണ്ട്. ഉള്ള പാലുകൊണ്ട് കുറച്ച് പാൽ ചായയും തികയാത്തതിന് കുറച്ച് കട്ടൻ ചായയും വെക്കുന്നുണ്ട്. പുഴുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു ഒച്ച ആവണം, അപ്പോഴാണ് ഇത് വെന്തിട്ടുണ്ടാവും. ഈ ഒരു ഒച്ച കേൾക്കുമ്പോഴാണ് അത് വെന്ത് ഉള്ളൊക്കെ വെന്തിട്ടുണ്ടാ വെന്തിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ ഈ സമയം ഞാൻ ഇതാ കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി മിക്സ് ചെയ്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഉപ്പ് എനിക്കറിയാം അത് എത്രയാണെന്ന്, അത് പാകത്തിനാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അതനുസരിച്ച് ഞാനൊരു രണ്ട് സ്പൂണ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പതച്ച് വരും.
ഈ വെള്ളം മൊത്തം ഒന്ന് വറ്റണം, കരിയാനും പാടില്ല. അപ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. ഇതാ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളത് എടുക്കാം. ആ ചെറിയ ഒച്ച ഉണ്ടല്ലേ, ആ ഒച്ചൊക്കെ ഒന്ന് നിൽക്കട്ടെ. ഈ എടുക്കുന്ന സമയം ഒരിക്കലും തീയൊന്നും കുറച്ച് വെക്കാൻ പാടില്ല. അപ്പം നമുക്കിതിൽ ഫുൾ എണ്ണ ഇങ്ങനെ കയറി എണ്ണ കുടിക്കും സാധനം. നല്ല തീയുള്ളപ്പോൾ തന്നെ എടുക്കുക. ഒരു പ്രാവശ്യം ഇട്ടെടുത്തു കേട്ടോ. ഇതിപ്പോ ഒരു പ്രാവശ്യം ഒന്നായിട്ടോ രണ്ടായിട്ടോ ഇട്ടെടുക്കാം. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇടാൻ പോകുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കുറച്ചേ ഉള്ളൂ, അത് അടുത്ത പ്രാവശ്യം കൂടി ഇട്ടെടുക്കും. അപ്പൊ പിന്നെ നമ്മളെ ചാനൽ എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും thanks. പിന്നെ എന്താ പറയുക, എൻ്റെ ചില വീഡിയോസിന് താഴെയൊക്കെ ഞാൻ ഷോർട്സിലൊക്കെ ഞാൻ പറയുന്ന മലയാളത്തിൻ്റെ മിസ്റ്റേക്സ് ഒരുപാട് ആൾക്കാർ മെൻഷൻ ചെയ്ത് ചോദിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. സാരല്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ മലയാളമല്ല ഞാൻ പഠിച്ചതും അവിടെ ഇവിടെയല്ല വളർന്നതൊക്കെ. അപ്പം എനിക്ക് മലയാളം എഴുതാനും വായിക്കാനും അധികം അറിയില്ല. അതുകൊണ്ടാണ് ഈ കല്യാണം കഴിഞ്ഞിട്ടാണ് ഞാൻ മലയാളം പഠിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് കുറേ മിസ്റ്റേക്കുകൾ വരുന്നത്. കുറേ ചില വാക്കുകളൊക്കെ മിക്സായി പോകുന്നത് അറിയില്ല, എന്താ അതിന് പറയുക എന്ന് കറക്റ്റ് അറിയാണ്ട് ചിലപ്പോൾ പറയുമ്പോൾ വന്നു പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് ഒക്കെ ഞാൻ ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഇതിൽ പറയാനുണ്ട്, നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലൊക്കെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എന്നും ഞാൻ നിങ്ങളുടെ ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ചക്ക വറുക്കുന്നത് രണ്ടെണ്ണം കൂടി ഉണ്ട്, അതാവട്ടെ. അപ്പോഴേക്കും chakka puzhukku കഴിക്കാം നമുക്ക്. സോറി, ഞാൻ കഴിക്കാൻ പോവാണ്. അതാ ഞങ്ങളുടെ chakka puzhukum കട്ടൻ ചായയും നല്ല കോമ്പിനേഷനാണ്, അടിപൊളിയാണ്.
ഇറക്ക്. വല്യമ്മ അങ്ങോട്ട് നോക്കി പറഞ്ഞു.
ഇനി ചക്ക സീസൺ ആയതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് chakka puzhukku, ചക്ക വറുക്കും, ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കും, പിന്നെ വേറെ എന്തുണ്ടാക്കും, ചക്കപ്പായസം ഉണ്ടാക്കും, ചക്കട ഉണ്ടാക്കും.
ഇതാ അവിടെ അവിടെ അവിടെ.
ഇങ്ങനെ ഇതൊക്കെ നമ്മൾ വ്ളോഗായിട്ട് ഇട്ടുകൊണ്ടിരിക്കും. എല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ എന്താണ് ചക്ക വറുത്തോ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പ്രാവശ്യം കൂടി ആവാൻ ഇടാനുണ്ട്. ആ ഗ്യാപ്പിൽ ഞാനിതൊന്ന് കഴിക്കട്ടെ. ചൂടോട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ചക്കയൊക്കെ വറുത്ത് കഴിഞ്ഞു കേട്ടോ. ഇതാ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും വറുക്കുമ്പോൾ ഇത്തിരി ഇത്തിരി ഇത്തിരിയായിട്ട് കഴിച്ച് കഴിച്ച് തീർന്നു. ഇട്ടേൽ ഒരു ചക്കയെ ഞങ്ങൾക്ക് വറുക്കാൻ പറ്റിയിട്ടുള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഇത് കൊടുത്ത് വിടുകയാണ്. ഇനി അടുത്ത വർഷം സുഖയെ കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും. അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും ശരിക്കും ചക്ക ഒന്നുകൂടി കുറേ കിട്ടും നമുക്ക്. അപ്പം ഞങ്ങൾ കുറേ വറുത്ത് ഇവർക്ക് പോകുമ്പോൾ കൊടു തിന്നും.
ആ ഞങ്ങൾ കൊണ്ടുപോകും.
ഇവള് തന്നെയാ പകുതി തീർത്തത്. പിന്നെ ആമി മീനും എല്ലാം, മീൻ കൊടുത്തിട്ടില്ല കേട്ടോ, എല്ലാരും കൂടി തീർത്തു. അപ്പൊ ഇതാ ആ നിനക്കവിടെ ഉണ്ട്, നിനക്കവിടെ ഉണ്ട്.
ഇല്ല മീനോ, നാളെ നാളെ തരാം, നാളെ വറുത്തരാം, നാളെ വറുത്തരാം, ആ തരാം.
അതിനൊരു കുറച്ചെടുത്ത്
അപ്പൊ മീനുക്കുട്ടിക്ക് കൊടുത്തിട്ടില്ല, മീനുക്കുട്ടി തിന്നിട്ടില്ല. അപ്പൊ ഇതേ ഉള്ളൂ. മീനുക്കുട്ടിക്ക് ഇതൊന്നൊരു കഷ്ണം എടുത്ത് കൊടുക്കട്ടെ.
ഓരോ ആമയ്ക്ക് എത്ര എടുത്തു?
ആമയ്ക്ക് രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ, നിനക്ക് നാലെണ്ണം തരാം. ഓക്കെ, അപ്പൊ ഇതാ ഞാൻ തരാം. ആ മതി, നാളെ നമുക്ക് ചക്ക ഇവിടെ ഉള്ളതല്ലേ, അമ്മ വേറെ വറുത്ത് തരും.
പിന്നെ ഇതിനകത്ത് എത്ര ആളുടെ ഇടയിൽ പതിനഞ്ചാളൊക്കെ ഉണ്ടോ?
അങ്ങനെ ഞങ്ങള് മീൻകുട്ടിയെ ചെറുതായിട്ട് പറ്റിച്ചു. ഇവിടെ എപ്പോഴും കിട്ടുന്ന സാധനമാണല്ലേ. അപ്പൊ പിന്നെ മീൻകുട്ടി ഞങ്ങൾ കഴിക്കുന്ന സമയം പുറത്തെവിടെയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഈ വീഡിയോസൊക്കെ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.